ഇപ്പോൾ വാർഡിന്റെ വികസനത്തിന്റെ കാര്യത്തിൽ പൊതുവായിട്ട് എടുക്കുമ്പോൾ, ഇപ്പോൾ നിങ്ങൾ പ്രചാരണത്തിൽ ഇറങ്ങുമ്പോൾ ആളുകളിൽ നിന്ന് കിട്ടുന്ന റിയാക്ഷൻസും റിപ്ലൈസും എന്താണ് ഇവിടുത്തെ കുറവ്, എന്താണ് ഇനി ഇവിടെ വേണ്ടത്?
നിലവിൽ ഈ വാർഡ് 16-ാം വാർഡായിരുന്നു. ഈ വാർഡിലൊരു അംഗൻവാടി ഇല്ല.
പാടില്ല.
ഈ മെമ്പർ ഇത് നിലവിലൊരു അംഗൻവാടി കിടക്കുന്നത് അപ്പുറത്ത് ബോർഡറിൽ. ഇപ്പൊ ഈ ഇത് കൂടിയ സമയത്ത് പഴയ 15-ാം വാർഡിലെ ഒരു അംഗൻവാടിയാണ് ഇതിലേക്ക് ഇപ്പൊ പറയാനുള്ളത്. ഇത്ര ഈ 10 വർഷമായിട്ട് വികസന തുടർച്ച എന്ന് പറയണ്ടേ, എന്താണ് വികസനം?
അല്ല, അംഗൻവാടി സ്വന്തം കെട്ടിടം ഇല്ലാന്നാണോ അതോ അംഗൻവാടി ഇല്ല?
അംഗൻവാടിയല്ല. ഈ 16-ാം വാർഡ് ഇപ്പൊ കൂടിയപ്പോ 15-ാം വാർഡ് അംഗൻവാടി ഇങ്ങോട്ട് കയറി. ഈ മുൻ വാർഡില് 10 വർഷം ഇവിടെ ഭരിച്ച ഒരു വാർഡില് ഒരു അംഗൻവാടി ഇല്ല.
അംഗൻവാടി ഇല്ല.
ഈ അംഗൻവാടി
ഈ വാർഡിലെ കുട്ടികളധികം 17-ാം വാർഡിലാണ് ഉണ്ടാവുന്നത്. 17-ാം വാർഡിലെ ബോർഡറിൽ കിടക്കുന്ന ഒരു അംഗൻവാടിയിലേക്കാണ് നമ്മളെ കുട്ടികളൊക്കെ ഇവിടെ നിന്ന് അയക്കുന്നത്. അത് ഈ നാഷണൽ ഹൈവേന്റെ തീരത്ത് നിന്ന് ഇവിടെ സൈഡിൽ നിന്നൊക്കെ കുട്ടികളെ നമുക്ക് അങ്ങോട്ട് അയക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
അപ്പോൾ ഈ അംഗൻവാടി ഇതുവരെ ഒരു 10 വർഷമായിട്ട് സ്വന്തമായിട്ടൊരു കെട്ടിടത്തിൽ തൊട്ടടുത്ത വാർഡിലൊക്കെ അവിടുത്തെ മെമ്പർമാർ ചെയ്ത പോലെ ഈ 16-ാം വാർഡിലൊന്നും ചെയ്തിട്ടില്ല. അടിസ്ഥാന സൗകര്യങ്ങളിൽ വളരെ വീക്കായ ഒരു പ്രവർത്തനമായിരുന്നു പഴയ മെമ്പർ എടുക്കുന്നത്. അതായത് ഇതിനൊക്കെ ഒരു മാറ്റം വരുത്തണം നമ്മൾ.
അതായത് കുട്ടികൾക്ക് ചെറുപ്പത്തിൽ കിട്ടുന്ന ഒരു വിദ്യാഭ്യാസം, അതല്ലെന്നുണ്ടെങ്കിൽ കളിച്ചുകൊണ്ട് കിട്ടുന്ന ഒരു പ്രാഥമിക വിദ്യാഭ്യാസമാണ് അംഗൻവാടി. ഇവിടെ ഒരു അംഗൻവാടി ഈ 16-ാം വാർഡിലില്ല. ഇപ്പോ 15-ാം വാർഡിൽ അപ്പുറത്ത് വരുന്ന അംഗൻവാടി ഉള്ളത്. അപ്പൊ ഈ ഭാഗത്തുള്ള കുട്ടികൾക്ക് അംഗൻവാടി സൗകര്യം ഇവിടെ ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് ഇവിടെ ഈ പരിസരത്ത് ഏരിയയിൽ ഒരു സ്ഥലവും കാര്യങ്ങളും നോക്കിയിട്ട് ഒരു അംഗൻവാടി ഉണ്ടാക്കുക എന്നുള്ളത് നമ്മളെ ഒരു ഇതാണ് മിഷനാണ്.